അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇത് കേട്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പറയണമെന്ന് തോന്നിയിട്ടോ, അതാട്ടാ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. എനിക്ക് രാവിലെ തന്നെ എണിച്ചതും കേട്ടപ്പോൾ ഭയങ്കരമായ എന്താ പറയുക, ഒരു ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. അപ്പം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ന്യൂസിൽ കൂടെ. പിന്നെ ഞാനെന്തിനാ ഇനി പറയണതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർ കുറച്ച് അറിയാത്ത ആൾക്കാരും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നോക്കാൻ സമയം കിട്ടാത്തവർ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വയനാട് ദുരന്തം എല്ലാവരും മനസ്സിൽ നിന്ന് ആരുടെയും പോയിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ എന്താ പറയുക, മനസ്സിനാകെ ഒരു വേദനിപ്പിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. എന്നാ ഒരു പുതുതായിട്ട് ഇനി കല്യാണം കഴിഞ്ഞതാ ആയിരിക്കാം എന്നാണ് തോന്നുന്നത്. എന്താണ് ചളിയിൽ നിന്ന് ഒരു എന്താ പറയുക, പറയാൻ തന്നെ എനിക്ക് പഠിച്ചവൻ ആർക്കും അവസ്ഥ വരാണ്ടിരിക്കട്ടെ അള്ളാ. ആ എന്താ പറയുക, വയനാട് നടന്ന ദുരന്തത്തിൽ പെട്ടിട്ടൊരു സ്ത്രീയുടെയാണെന്നാണ് അറിയാൻ പറ്റിയത്. ഒരു എന്താ പറയുക, ചെറിയ ഗർഭപാത്രവും കുഞ്ഞും ചെറിയൊരു ഭ്രൂണം ഉണ്ടെന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ അതവർ ചെളിയിൽ നിന്ന് കിട്ടിയിട്ട് അപ്പം തന്നെ അത് നോക്കിയപ്പോൾ ഉണ്ടത്ര അവരും മനുഷ്യന്മാരല്ലേ, അവർക്കും എന്താ പറയുക, പോലീസുകാർ ഇത് കാണുന്നവർക്ക് എത്ര ഒരു ഇതുണ്ടാവൂലേ. നമ്മളിങ്ങനെ കേൾക്കുമ്പോഴേ നമുക്ക് ഇങ്ങനെ ഒരു ഇത് സങ്കടം. അപ്പോൾ അത് അവർ അത് കാണുന്ന അവർക്ക് എത്ര ഒരു സങ്കടം ഉണ്ടാവും ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പടച്ചോനെ, എന്താ പറയുക, അവശിഷ്ടം ആദ്യം വിചാരിച്ചത് അവർ മൃഗങ്ങളുടെ എന്തിൻ്റെയെങ്കിലും അവശിഷ്ടങ്ങളായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ചളിയിൽ നിന്നെടുത്ത് കഴുകി നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അതൊരു സ്ത്രീയുടെയാണ് എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അല്ലാ, എത്ര മാസമായി എന്നും കൂടി നമുക്ക് പറയാൻ പറ്റാത്തൊരു അവസ്ഥ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പടച്ചോനെ, ആർക്കും അവസ്ഥ വരാണ്ടിരിക്കട്ടെ അല്ലേ. ഒരു അവരോട് നേരത്തെ മുൻകൂട്ടി പറഞ്ഞത് തന്നെയാണ് ഒഴിയാനൊക്കെ, പക്ഷെ ആരും അത് അനുസരിച്ചില്ല. അപ്പോൾ ഈ ഒരു ദുരന്തം അവരെ കാത്തിരിക്കുകയാണെന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. കാരണം അവർ നേരത്തെ മുൻകൂട്ടി സൂചന കൊടുത്തിട്ടുണ്ട് അവിടുന്ന് താമസം മാറാൻ വേണ്ടിയിട്ട്. പക്ഷെ അതാരും എന്താ പറയുക, അംഗീകരിച്ചില്ല. അപ്പം എന്തായാലും വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ പോലെ പടച്ചോനെ അള്ളാ, എന്താണ് ഒരു സ്ത്രീ, ഒരു ആ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ എന്താ പറയുക, ഭൂമിയിൽ നിന്ന് പിറക്കും മുമ്പേ വെളിയിൽ വരാനും എന്താ ഞാൻ പറയുക. എനിക്കത് കേട്ടിട്ട് ആ വാർത്ത രാവിലെ തന്നെ കേട്ടപ്പോൾ ആകെ സങ്കടമായിട്ടോ. ഒരു നിമിഷം എന്താ പറയുക, ഒന്നും കഴിക്കാനും കുടിക്കാനും തോന്നാത്തൊരു അവസ്ഥ. അപ്പോൾ എന്താ സങ്കടം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതാട്ടാ വന്നത്. അപ്പോൾ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. എന്താ പറയുക, ഒരു ചളിയിൽ നിന്നൊക്കെ ഒരു സ്ത്രീയുടെ ഭാഗം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അല്ലാ, ഓരോരുത്തർ എന്താ പറയുക, ഓരോരുത്തരുടെ വിരലിട്ട മോതിരം വരെ നമുക്ക് കിട്ടിയെന്നാട്ടാ അറിയാൻ കഴിഞ്ഞത്. അവിടെയാണ് അപകടം നടന്നതെങ്കിലും വേറെ ഭാഗത്തൊക്കെയാണ് ഓരോന്നിൻ്റെ അവശിഷ്ടങ്ങൾ അവർ പെറുക്കി കൂട്ടിയത്.
എന്താ പറയുക ഞാൻ, എനിക്കിത് കേട്ടപ്പോൾ ആകെ മനസ്സിലേക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. എന്താണ് ഒരു അമ്മയുടെ വയറ്റിൽ കിടക്കേണ്ട കുഞ്ഞ് അതോ ആ ഗർഭപാത്രത്തോടെ ചളിയിൽ കിടക്കുമ്പോൾ ഉള്ളൊരവസ്ഥ. ആ കുട്ടി എന്താ പറയുക, എത്ര മാസം പ്രായമുണ്ടോ ഒന്നും, ഇത് എന്തോ കല്യാണം കഴിഞ്ഞ് പുതുക്കം ഗർഭിണിയായ ഏതോ ഒരു കുട്ടിൻ്റെയാണ് കേട്ടോ. ഏതോ ഒരു പെൺകുട്ടിൻ്റെ ആയിരിക്കും ആവാനാണ് സാധ്യത. ഒരു കുടുംബത്തിൽ നിന്നും ഓരോരോ കുടുംബത്തിൽ നിന്നും എത്ര ആൾക്കാർ വീതമാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ വരാനാണ് സാധ്യത. എന്താ ചെയ്യുക? ആകെ ഒരു എന്താ പറയുക, അങ്ങനെ ആ പോലീസുകാർക്കും കൂടി അവരെ പറയണം, ഞങ്ങളും മനുഷ്യന്മാരല്ലേ, നാട്ടിൽ നിന്ന് ഓരോരുത്തർ വിളിച്ചിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ, എന്താണ് അവിടുത്തെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴും കൂടി ഞങ്ങൾക്ക് പറയാൻ പറ്റണില്ല എന്നാണ് അവർ പറയുന്നത്. അത്ര വേദനയോടെയാണ് കേട്ടോ സാർമാർ സംസാരിക്കുന്നത്. ചെളിയിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഭാഗം കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ അതിലും ഒരു ഭ്രൂണം കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര സങ്കടം ഉണ്ടാവും അല്ലേ. നമ്മൾ ആശുപത്രിയിലേക്കാണ് ഓരോരുത്തർ എടുത്തു കളയണ അങ്ങനെയൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ എന്താ പറയുക, മനുഷ്യൻ്റെ പകുതി ഭാഗത്തോടെ കിട്ടുകയാണെങ്കിലും കൂടി കുഴപ്പമില്ല. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിൽ വന്ന് ഇത്രയും ഭാഗം കിട്ടുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എത്ര ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടായിരിക്കും വെളിയിൽ വന്നിട്ടുണ്ടാവുക. ഓ, പറയാനും കൂടി പറ്റണില്ല എനിക്ക്. എന്തായാലും പടച്ചോൻ ആർക്കും അവസ്ഥ കൊടുക്കാതിരിക്കട്ടെ, പടച്ചോൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ അല്ലേ. മരണപ്പെട്ടു പോയവർക്കും പടച്ചോൻ അവർ സ്വർഗം കൊടുക്കട്ടെ. ഇനിയും ബാക്കിയുള്ള ജീവനുകൾ കൂടി ഉണ്ട്, അവർക്ക് പടച്ചോൻ ക്ഷമ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നതാണ്. അസ്സലാമു അലൈക്കും.